നമസ്കാരം പ്രിയരെ, ഞാൻ ഫാത്തിമയാണ്. എല്ലാവർക്കും ഡെയിലി ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. ഒരു തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷമാണല്ലേ ഇപ്പോൾ. ഞാനാണെങ്കിൽ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് കുറച്ച് കപ്പലണ്ടിയൊക്കെ കുറിച്ച് ഇങ്ങനെ ഇരിക്കണ സമയമാണ് കേട്ടോ. അപ്പോഴാണ് നിങ്ങളോട് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചാലൊന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നിയത്. സംസാരിക്കാൻ പറ്റിയൊരു വിഷയം തന്നെയാണ് കിട്ടിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ മറ്റൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാം, അതായത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ നമുക്ക് എങ്ങനെ ഒരു സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കുന്നുള്ളത്. ശരിക്കും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന്, നല്ലൊരു ലിസണർ ആവുക. നമുക്ക് മറ്റൊരാളെ കേട്ടിരിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ എനിക്ക് ചില സമയത്തൊന്നും അതിന് പറ്റാറില്ല. കാരണം ഞാനിങ്ങനെ കേട്ടിരിക്കുമ്പോൾ കുറേയൊക്കെ ആകുമ്പോൾ നമുക്ക് ബോറടിക്കുകയും ഞാനിങ്ങനെ കേട്ടിരിക്കും, അവർ പറയണതിനൊക്കെ ഉത്തരം പറയുകയും ചെയ്യും. പുറകുന്ന് വീട്ടിൽ ഉമ്മി വിളിക്കുന്നുണ്ടാവും, വാപ്പി വിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അനിയത്തി വിളിക്കുന്നുണ്ടാവും, അങ്ങനെ കുറേ പേര് പുറകിൽ നിന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ടാവും. സംഭവം കേട്ടാൽ എന്തെങ്കിലും ഒരു താല്പര്യം തോന്നുന്ന വിഷയങ്ങളാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് തീരെ താല്പര്യമില്ലാത്തതാവുമ്പോൾ കേട്ടിരിക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവൾ പറയുന്നത് കേട്ടിരിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് അവൾക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാണ്ടായി. കാരണം അവൾ ഒരു ദിവസം തന്നെ 4-5 തവണ വിളിക്കും. ഓരോ തവണ വിളിക്കുമ്പോഴും ഓരോ മണിക്കൂർ സംസാരിക്കും. നമുക്കിപ്പോൾ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കലും മാത്രമല്ലല്ലോ ജോലിയുള്ളത്. അപ്പോൾ പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയും കൂടെ ചെയ്യുമ്പോൾ പിന്നെ പൂർത്തിയായി. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ സങ്കടം ഉണ്ടോ വെച്ചാൽ ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം നല്ലൊരു ലിസണർ ആവാന്നുള്ളതാണ്. എന്നെപ്പോലെ ആവാതിരിക്കുക, നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ കേട്ടിരിക്കാനായിട്ട് നമ്മളൊന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ നമ്മളോട് ഒരാൾ സീരിയസ് ആയിട്ട് ഒരു പ്രശ്നമെന്നും പറയുമ്പോൾ ആ വാക്കുകൾക്കൊന്ന് ചെവി കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ആശ്വാസ വാക്കുകൾ പറയാനായിട്ട് ശ്രമിച്ചാൽ അത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കളുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുക, അവരെ പോലെ തന്നെ സന്തോഷിക്കുക എന്നുള്ളതാണ്. അതെനിക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പറ്റാറുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂട്ടോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് എന്ത് നന്മയുണ്ടായാലും അത് അതിൽ പൂർണ്ണമായിട്ട് സന്തോഷിക്കാനായിട്ട് എനിക്ക് പറ്റാറുണ്ട്. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്, ശരിക്കും നിനക്ക് എനിക്ക് ഈ ഒരു മാർക്ക് കിട്ടിയില്ല സന്തോഷം തോന്നുന്നുണ്ടോ, അതോ നീ അഭിനയിക്കുകയാണോന്ന്? സത്യത്തിൽ നമുക്ക് എന്തിനാണ് സന്തോഷം അഭിനയിക്കേണ്ട ആവശ്യം? ഞാൻ പറഞ്ഞു, എനിക്ക് ശരിക്കും സന്തോഷം തോന്നിയിട്ട് തന്നെയാണ് ഞാൻ സന്തോഷിച്ചത്, അല്ലാതെ ഞാൻ ഒരിക്കലും അഭിനയിച്ചതല്ലാന്ന്. നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കണം, പക്ഷെ അതേപോലെ തന്നെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. പ്രതീക്ഷകളില്ലാത്ത ജീവിതമാണല്ലോ കുറച്ചെങ്കിലും നല്ലത്. പിന്നെ അതുപോലെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ചെറിയ ചെറിയ വിശേഷങ്ങളും സന്തോഷങ്ങളും മറ്റുള്ളവരോട് പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതൊരു വളരെ നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും നമുക്കുണ്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെല്ലാം നമ്മൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ അത് കേട്ടിരിക്കാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെ പങ്കുവയ്ക്കുന്നത് നമുക്ക് മറ്റുള്ളവർക്കിടയിൽ ഒരു ചെറിയൊരു സ്വാധീനം ചെലുത്താൻ കാരണമാവില്ലേ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോവാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. കാരണം നമ്മളോട് ചിലപ്പോൾ അത്രയും കാര്യമായിട്ടൊരു കാര്യം ഒരാൾ വന്ന് പറയുമ്പോൾ നമ്മൾ വേറെ എവിടെയോ ശ്രദ്ധിച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളവർ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതും രണ്ടും രണ്ടാണ്. കേൾക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെവി കൂടെ കേട്ട് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യമൊക്കെ നോക്കുന്നു. ഇപ്പോൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ വാട്സപ്പ് നോക്കുന്നു, ഫോൺ നോക്കുന്നു, യൂട്യൂബ് നോക്കുന്നു, വെറുതെ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നു. ഇന്നലെ ഞാനിട്ട സ്റ്റോറിക്ക് എത്ര ലൈക്ക് കിട്ടി, അങ്ങനെ സ്ക്രോൾ ചെയ്യുന്നു. അതാണ് കേൾക്കുക. പക്ഷെ ആക്റ്റീവ് ലിസണിങ്, ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുക എന്നാണ് അർത്ഥം. അവർ പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധ നൽകുന്നു. അവർ പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടേതായ അഭിപ്രായങ്ങൾ അവിടെ പറയുന്നു. ഇപ്പൊ നമ്മുടെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവരുടെ അഭിപ്രായങ്ങൾക്ക് കൂടി നമ്മൾ ചെവി കൊടുക്കുന്നു എന്ന് കരുതി അവർ പറയുന്നതേ അനുസരിക്കണം എന്നല്ല, എങ്കിലും അവർ പറയുന്ന വാക്കുകൾക്ക് കുറച്ചും കൂടി പ്രാധാന്യം നൽകുന്നു. അങ്ങനെയൊക്കെ ചെയ്താൽ ഉറപ്പായിട്ടും മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കും. പിന്നെ എപ്പോഴും അവരോട് കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കുക, എല്ലാവരോടും ഒരുപോലെ സംസാരിക്കാൻ ശ്രമിക്കുക. അതൊക്കെ തന്നെയാണ് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളെന്ന് തോന്നുന്നു. പ്രധാനമായിട്ടും വേണ്ടത് കേൾക്കാനുള്ള ക്ഷമയാണ്, മനസ്സിലാക്കാനുള്ള ആ ഒരു ആത്മാർത്ഥതയാണ്, പൂർണ്ണമായിട്ടും അവരുടെ സന്തോഷങ്ങളെ സന്തോഷിക്കാനുള്ള ഒരു കഴിവാണ്. ഇതെല്ലാം തന്നെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉറപ്പായിട്ടും മറ്റുള്ളവരെ സ്വാധീനിക്കാനായിട്ട് സാധിക്കുമെന്നത് തീർച്ചയാണ് കേട്ടോ. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ മനസ്സിലിടം നേടാൻ, മറ്റുള്ളവരുടെ ഇടയിൽ ആ ഇവള് കൊള്ളാട്ടോ, അല്ലെങ്കിൽ ഇവൻ കൊള്ളാട്ടോ, നമുക്ക് കൂടെ കൂട്ടാൻ പറ്റിയ ഒരാളാ എന്ന് പറയിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന്, എന്നെ പോലെ തന്നെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. പറഞ്ഞ് ഞാനും നിങ്ങളോടൊപ്പം തന്നെ പഠിക്കുന്ന ഒരാളാണ്, നിങ്ങളോടൊപ്പം തന്നെ ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നോടൊപ്പം കൂടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിലൊന്ന് ശ്രമിച്ചു നോക്കൂ. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാനും അവരുടെ സങ്കടങ്ങളിൽ പങ്കുചേരാനും എല്ലാം നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടോ എന്ന്. അതുപോലെ ആവാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. ഇത്രയും നേരം എന്നെ കേട്ടിരുന്നതിന് ഒത്തിരി നന്ദി. Thank you.
721.